എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഇന്നിതാ വേറെ വീണ്ടും ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടല്ലോ. അത് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് ഒരു സംഘപരിവാരത്തിൻ്റെ ഒരു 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 എന്താ പറയുക അണു കയറിയിട്ട് പച്ചത്തെറി പറഞ്ഞ് പിന്നെ അതിന് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ തന്നെ ജയശ്രീറാം വിളിക്കുക, അതും അവിടെ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സമ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കണ്ടു. അത് കാസർഗോഡ് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയുടെ സംസാര ഭാഷ കേട്ട് കഴിഞ്ഞാൽ അയാൾ കാസർഗോഡുകാരനല്ല. ഇതാ ആർ എസ് എസ് സംഘിണ്ടല്ലോ, അയാളുടെ ഭാഷ മുഴുവൻ ഈ തിരുവനന്തപുരം ഭാഗത്തുള്ള ഭാഷയാണ്. അപ്പൊ എങ്ങനെയാണ് കാസർഗോഡ് എത്തിയതെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ പക്ഷേ ഈ തിരുവനന്തപുരത്ത് പോയ ഒരാളാണ്. അങ്ങനെ ആ ഒരു സംഭവം ഇപ്പൊ കഴിഞ്ഞ് കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. അത് വളരെ കഷ്ടപ്പെട്ടിട്ട് പോലീസുകാർ സമൂഹത്തിനെ കാണിക്കാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. കാരണം അവരൊക്കെ രാജ്യ രാജ്യസ്നേഹികളാണല്ലോ, അവരെ അറസ്റ്റ് ചെയ്യാനൊന്നും പാടില്ല, അവർക്ക് എന്തും ചെയ്യാം. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തൽക്കാലം എന്നുള്ള വാർത്ത കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കെന്താ മറ്റൊന്ന് വരുന്നത്. എന്താണ് ഇപ്പൊ ഈ റിയാസ് മൗലവി വധക്കേസ് ഉണ്ടല്ലോ, അതില് ആ കൊലപാതകത്തിൽ പങ്കെടുത്ത ഒരു ആർ എസ് എസ് സംഘി അയാളിപ്പോ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇറക്കുകയാണ്. അതായത് ഒരു വെള്ളിയാഴ്ച, ഏത് വെള്ളിയാഴ്ച എന്ന് പറയുന്നില്ല, കാരണം വെള്ളിയാഴ്ച ഇപ്പോൾ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച ഉണ്ടല്ലോ, എല്ലാ മാസത്തിലും ഉണ്ട്, വർഷത്തിലൊക്കെ വെള്ളിയാഴ്ച ഉണ്ടല്ലോ. ഒരു വെള്ളിയാഴ്ച ഞാൻ ഈ മുസ്ലിം പള്ളികളൊക്കെ ബോംബിച്ച് തകർക്കും കാസർഗോഡിലത്തെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ധൈര്യത്തിൽ എങ്ങനെയാണ് ഇങ്ങനത്തൊക്കെ പോസ്റ്റ് ഇടുന്നത്? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടതേ. ഏഹ് അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കുക, നിയമം ഞങ്ങൾക്കൊന്നും ബാധകമല്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടായിരിക്കുമല്ലോ എങ്ങനെയൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ടാവുക. ഏഹ് മുസ്ലിങ്ങൾ പോസ്റ്റ് ഒന്നും ഇടണ്ട, ഒരു മുസ്ലിം നാമധാരിയാണെങ്കിൽ പോസ്റ്റ് ഒന്നും ഇടണ്ട. എന്തെങ്കിലും ഒരു ചെറിയ സംഗതി, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റേ ഒരു പട്ടിനെ വിളിച്ച് പട്ടികൾ കടിച്ചിരുന്ന സമയത്തുള്ള ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. കാരണം ഒരു കളിപ്പാട്ടം, ഒരു കളിത്തോക്ക് തോളിൽ വെച്ച് പോയപ്പോഴേക്കിനും പോലീസുകാർ സ്വമേധയാ കേസെടുത്തു. മനസ്സിലായില്ലേ? എന്തിനാണ് കേസ്? തീവ്രവാദ കേസാണ്. എന്താണ് സംഭവം? അത് ജസ്റ്റ് വീടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കളിത്തോക്ക് തോളിൽ വെച്ചതാണ്. ഇനിയിപ്പോ കളിത്തോക്ക് മുസ്ലിങ്ങൾ പിടിക്കാൻ പാടില്ല എന്നിട്ട് നിയമമുണ്ടോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ തീവ്രവാദ കേസ് സ്വമേധയാ എടുത്ത്, വേറെ ആരുടെയും സഹായം വേണ്ട, സെക്കൻഡുകൾക്കകം സംഗതി നടന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ഒന്ന് രണ്ട് യൂട്യൂബർമാര്, മുസ്ലിം നാമധാരികളായിട്ട് മുസ്ലിം നാമധാരികളായിട്ടുള്ള യൂട്യൂബർമാരാണ്. അവരെന്താ അവരെന്താ പറഞ്ഞത്? ബോംബിച്ച് തകർക്കും, കേരളം അതാക്കും, ഇന്ത്യ അതാക്കും, എന്തെങ്കിലും ആക്കും എന്ന് പറഞ്ഞ മോദിയുടെ തലമ ബോംബിക്കെന്ന് പറഞ്ഞില്ലല്ലോ. അവരാകെ പറഞ്ഞത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണെന്ന് പറഞ്ഞു. അതൊരു സത്യല്ലേ?
ഏഹ് അത് ഇന്ന് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സത്യം അതാണ്. ആ സത്യം പറഞ്ഞതിന് അപ്പൊ അവിടെയും പോലീസുകാർ സ്വമേധയാ കേസെടുത്തു. കണ്ടോ, ഒക്കെ സ്വമേധയാണ്. പക്ഷെ ഇത് പിന്നെ സ്വമേധയല്ല, ഇത് പിന്നെ ആൾക്കാർ മുഴുവൻ താലപ്പൊലിയായിട്ട് പോകണം, എന്നാൽ തന്നെ കേസെടുക്കൂല. അത് പറയാ സാരല്ല, അത് മാനസിക രോഗികൾ, അത് അറിയാതെ പറഞ്ഞിരിക്കും എന്ന് പറയും. അതൊക്കെ നിസ്സാരാണ് ഒക്കെ. അപ്പൊ അങ്ങനെ നിയമത്തിന് അതീതരാണെന്ന് ഇവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ രൂപത്തില് ഇത്രയും ഭീകരമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ ഇവർ വേട്ടയാടുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യാലോ, മുസ്ലിങ്ങൾ എന്ത് ചെയ്യാലോ. കാരണം തിരിച്ചെന്തെങ്കിലും ചെയ്താൽ പിന്നെ മുസ്ലിങ്ങൾ തീവ്രവാദികളായി, മനസ്സിലായില്ലേ? അപ്പൊ മുസ്ലിങ്ങളിപ്പോ വെട്ടിക്കൊന്ന്, ഇപ്പൊ റിയാസ് മൗലവിനെയൊക്കെ വെട്ടിക്കൊന്ന്, അതേസമയം അവിടെ നിൽക്കുന്ന വല്ല ആൾക്കാരും ആ റിയാസ് മൗലവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെങ്ങാനും ഒരു വടിയെടുത്ത് തല്ലിന്ന് കൂട്ടുക. ഈ സംഘികളിലെ മൂന്ന് സംഘികളുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു സംഘിനെ തല്ലിന്ന് കൂട്ടുക. അതോടുകൂടി ആ തല്ലിയ ആളുണ്ടല്ലോ അയാൾ തീവ്രവാദിയാവും, ഈ മൂന്നെണ്ണം നിരപരാധിയാവും. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒക്കെ സിസ്റ്റമാണ് ഇപ്പോ. കാരണം നമുക്കറിയാലോ, ഇപ്പൊ പശു പശു കടത്തി എന്ന് പറഞ്ഞ ആൾക്കു ആൾക്കൂട്ട കൊലപാതകം, അതിലെന്താണ് ഈ മൂന്ന് ഈ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് പത്ത് സംഘികളായിരിക്കും കൊല്ലുന്നുണ്ടാവുക. അവർക്കെതിരെ കേസില്ല. എന്നിട്ട് കേസില്ല എന്ന് മാത്രമല്ല, പോലീസ് വന്നതിന് ശേഷം ചെയ്യുന്നത് എന്താണ്? ആ മാംസം എടുത്തുകൊണ്ട് കൊണ്ടുപോയിട്ട് പരിശോധിക്കുകയാണ്. അത് പശുവിൻ്റെയാണോ ആടിൻ്റെയാണോ എന്ന് പരിശോധിക്കുകയാണ്. ഇവിടെ ഇവിടെ ഒരാൾ മരിച്ചെടുക്കുകയാണ്, കൊന്നവരവിടെ തന്നെ ചിരിച്ചുകൊണ്ട് നിൽക്കണ്, അതൊന്നും പ്രശ്നമല്ല. ഈ മാംസം പശുവിൻ്റെ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ കൊണ്ടുപോവാണ് പോലീസുകാർ. ഭാഗ്യത്തിന് അത് ആടിൻ്റെയാണ്. അത് കാരണം പശുവിൻ്റെ ആണെങ്കിൽ ആ പശുവിൻ്റെ മാംസം കാരണമല്ല കൊന്നത്, അത് കുഴപ്പമില്ല എന്ന് പറയും. അത്രയുള്ളൂ, അത്ര നിസ്സാരമാണ്. അപ്പൊ അതുപോലത്തെ സംഭവമാണ് ഇപ്പോൾ ഈ ഇവിടെ നടന്നിട്ടുള്ളത് കാസർഗോഡ്. അതിൻ്റെ ചില ഫോട്ടോകളൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇത് സൈഡിൽ കാണുന്നതിനാണ്, ഇതാണ് ആ താടിക്കാരനാണ് ആള് എന്നാണ് ആ വാർത്തയിലൊക്കെ പറയുന്നത്. നിരവധി വാർത്തയിലെ അയാളുടെ ഫോട്ടോ കാണുന്നുണ്ട്. അപ്പോ ഒന്ന് ചിന്തിച്ചു നോക്കണം, കൊലപാതകം ചെയ്തവർ സ്വൈരവിഹാര സ്വൈരവിഹാ വിരാഹം നടത്തുക സ്വൈരവിഹാരം നടത്തുകയാണ്. ഏഹ് ഒരു കേസും ഇല്ലൊന്നുമില്ല. എന്നാൽ അങ്ങനത്തെ ഒരു കേസിൽ കുടുങ്ങിയൊരാള് പിന്നീട് നന്നാവുക എന്നൊരു ചിന്ത ഉണ്ടാവുമല്ലോ, ഇനി ഞാൻ അതിൽക്കൊന്നും പോകില്ല എന്നൊരു ചിന്ത ഉണ്ടാവുമല്ലോ. അതല്ല, ഇപ്പൊ കൂടുതലാണ്. ഇനിയിപ്പോ ബോംബ് വെക്കും, ഒരാളുടെ തലർത്തത് പോരാ, ഇനി മൊത്തത്തിൽ ബോംബ് വെച്ച് തകർക്കും എന്നാണ് പറയുന്നത്. ആ ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരാണ്, എന്താ അജേഷ് എന്നോ മറ്റൊരു പേരാണ്. അവ ഇതാണ് ഇതിന്റെ രഹസ്യത്തിലുള്ളൂ. ഇവർക്ക് നിയമമില്ല, ഇവർക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരൊറ്റ കണ്ടെത്തലിലാണ് ഈ വക പരിപാടികളൊക്കെ ഇവർ ചെയ്യുന്നത്. ഇനി എന്താണ് ഇയാള് പറഞ്ഞത്, അത് നമുക്ക് പരിശോധിക്കാം. കാരണം ഇത്രയും ധൈര്യശാലികൾ ഇതൊക്കെ ഇവർക്കൊക്കെ എന്താ അർജുന അവാർഡൊക്കെ കൊടുക്കണം, ധീരതയ്ക്കുള്ള അവാർഡ് എന്താണ് അത് കൊടുക്കണം. അപ്പോ അപ്പു എന്നാണ് ഇവിടെ പേരിട്ടുള്ളത്, വേറെന്തോ ഒരു പേരാണ്. അപ്പൊ മൂപ്പര് പറയാണ്, കാസർഗോഡ് ജില്ലയിൽ, ഓ കാസർഗോഡല്ല, കാസർഗോഡ് മൊത്തം ജില്ലയിൽ ഒരു പള്ളി പോലും ഉണ്ടാവൂല, ഒരു വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കും, കമ്മിങ് സൂൺ എന്ന് പറയാണ്, ഉടനെ വരുന്നു.
എല്ലാ എല്ലാ മുസ്ലിം പള്ളികളും ഒരു വെള്ളിയാഴ്ച, ഏത് വെള്ളിയാഴ്ചയാണ് അത് രഹസ്യമാണ്, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കുന്നതാണ് പറയുന്നത്. പിന്നെ ഇത് ഒരു പത്രക്കട്ടിങ് ആണ്. അതിൽ പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പള്ളികളും ബോംബിച്ച് തകർക്കുന്നു പറഞ്ഞതാരാണ്? ഭീഷണിയുമായി റിയാസ് മൗലവി കൊല കൊലക്കേസിലെ പ്രതിയാണ്. ഒരു കൊലക്കേസിലെ പ്രതിയാണ് എന്നിട്ട് ബോംബ് വെക്കണമെന്ന് പറയുന്നു. ഇത്രയും നേരമായിട്ട് ഒരു പോലീസുകാരനും സ്വമേധയാ കേസെടുത്തിട്ടില്ല. അവർക്ക് മുസ്ലിം പേര് കിട്ടണം തോന്നുന്നുണ്ട്. മുസ്ലിം പേരില്ലെങ്കിൽ പിന്നെ അവർക്കൊരു താല്പര്യമില്ല. അങ്ങനെ ഇതുവരെ കേസുമില്ല, ഒന്നുമില്ല. പിന്നെ മുസ്ലിങ്ങളും കേസ് കൊടുത്തിട്ടില്ല. കാരണം ഇതിപ്പോ ഡെയിലി തന്നെയല്ലേ, ഇപ്പൊ തഴമ്പിച്ചേ. ഇപ്പൊ എത്ര പേർക്കെതിരെ കേസ് കൊടുക്കുക? എല്ലാവരും തന്നെ പരിപാടി. അപ്പൊ ഇവിടെ ഇവിടെ ഒരാള് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, പറയുന്നത് ഇങ്ങനെയാണ്: ബോംബിട്ട് തകർക്കുമെന്ന റിയാസ് മൗലവി കേസിലെ പ്രതിയുടെ ഭീഷണി കമന്റ്. കാസർഗോഡ് ചുരിയിൽ പള്ളിയിൽ കയറി റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് ഇയാള്. ആ ഒന്നാം പ്രതിനെ വെറുതെ വിട്ടിട്ടോ, അത് നോക്കണം. ഈ റിയാസ് മൗലവി കേസിലെ റിയാസ് മൗലവി വധക്കേസിലെ എല്ലാവരെയും വെറുതെ വിട്ട്, തെളിവില്ല എന്നും പറഞ്ഞിട്ട്. അതേസമയം പി എഫ് ഐക്കാരുടെ പത്ത് പേര് ഒരു ശ്രീ എന്താണ് ശ്രീജിത്ത് ശ്രീജിത്ത് പറഞ്ഞ ഒരാളെ കൊന്നിരുന്ന്. അതിൽ പത്ത് പേർക്കും വധശിക്ഷ, ജീവരന്തല്ല വധശിക്ഷ പത്ത് പേർക്കും. മനസ്സിലായില്ലേ? ഇവിടെ മൂന്ന് പേര് കൊന്നതിന് തെളിവില്ല, വെറുതെ വിട്ടു. അവർ സുഖമായി പുറത്തിറങ്ങിയിട്ട് ഇനി അവർ അടുത്ത മേച്ചിൽപ്പുറങ്ങൾ തേടി നടക്കുകയാണ്. ഇനി ഏതൊക്കെ മുസ്ലിം പള്ളികൾ ബോംബിച്ച് തകർക്കാം. കാരണം ഒരു ഒരു മൗലവിനെ കൊന്നാലൊരു സുഖമില്ല. ബോംബിച്ച് തകർക്കുമ്പോൾ കുറേ എണ്ണം മരിച്ചു മരിച്ചു പോയിക്കോളല്ലോ. അപ്പൊ ഇനി അതാണ് ഇവര് തെരഞ്ഞു നടക്കുന്നത്. അങ്ങനെ പിന്നെ പ്രതിയായ അജേഷ് എന്ന അപ്പു, അതാണ് മൂപ്പരെ പേര്, സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി കമന്റ് ചെയ്തത് അല്ലേ. അപ്പൊ അവർക്ക് ഇതൊക്കെ പ്രശ്നമല്ല. ഇത് വെറും സാമ്പിൾ മാത്രമാണെന്നും വലുത് വരാൻ പോകുന്നതേ ഉള്ളൂ എന്നും കാസർഗോഡിലെ മുഴുവൻ പള്ളികളും ഒരു വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കുമെന്നും അതിനായി വരുന്നു എന്നുമാണ് ഭീഷണി മുഴക്കി കമന്റ് ചെയ്തത്. ആ അപ്പൊ ഈ കണ്ടതൊക്കെ വളരെ ചെറിയ ചെറിയ സാമ്പിളാണ്. ഇനി വലുത് വരാൻ കിടക്കാന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്താണ് വലുത് വരാൻ കിടക്കുന്നത്? മുസ്ലിം പള്ളികൾ ബോംബിച്ച് തകർത്തു, പിന്നെ മുസ്ലിങ്ങളുടെ വീടും ബോംബിച്ച് തകർക്കുക. റിയാസ് മൗലവി കേസിൽ വെറുതെ വിട്ട അല്ല വെറുതെ വിട്ട് വെറുതെ വിട്ട ഒന്നാം പ്രതിയും ആർ എസ് എസ് പ്രവർത്തകനുമായ അപ്പു നാടിന്റെ സമാധാനം തകർക്കുകയും വെറുപ്പും മതവിദ്വേഷവും പരത്തി നാട്ടിൽ വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടുകയും ചെയ്യുകയാണ് എന്ന് പറയാണ്. ഇതൊക്കെ പറഞ്ഞു നിൽക്കുന്ന നേരം പോലീസുകാരെന്ത് ചെയ്യുന്നു അതാണ് നോക്കേണ്ടത്. പോലീസുകാർ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. അപ്പോ നമ്മൾ കിടന്നിട്ട് ഇങ്ങനെ വലിയ വാക്കുകളൊക്കെ പറയാന്നല്ലാതെ ഇവര് പിന്നെ ഈ പിശാചുക്കളെ തുറന്നു വിടല്ലോ, എന്തൊരു കഥ ഉണ്ടല്ലോ, ഒരു ഭൂതത്തിനെ തുറന്നു വിട്ട് എന്നും പറഞ്ഞിട്ട് അതുപോലെ തുറന്നു വിട്ടിരിക്കുകയാണ്. എന്താ ചെയ്തോ, നിങ്ങൾക്കെതിരൊരു പ്രശ്നമില്ല, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റിയ ഭരണമാണല്ലോ കേന്ദ്രത്തിലുള്ളത്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇനിയിപ്പോ പതിനഞ്ച് കൊല്ലം തന്നെ ആയിരിക്കും. ഇതിപ്പോ അവിടെ സത്യപ്രതിജ്ഞ നടത്തിയിട്ടുള്ളൂ, ഒരു ദിവസമായിട്ടുള്ളൂ. അപ്പൊ ഇനി കേരളത്തിലാണ് അതിന്റെ ഭവിഷ്യത്ത് കാണുന്നത്. ഏഹ് ഒരു ദിവസമായിട്ട് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ തെറി പറയാ, ഇപ്പൊ മുസ്ലിം പള്ളി തന്നെ ബോംബ് വെച്ച് തകർക്കുമെന്ന് പറയാ. അപ്പോൾ നല്ല ഇതായിട്ടുണ്ട് ഇതിന്റെ, എന്താ പറയാ, സ്റ്റാർട്ടിങ് നന്നായിട്ടുണ്ട് ഈ ഭരണത്തിന്റെ. ഇനി എന്തൊക്കെയാണോ വരാൻ കിടക്കുന്നത് ആര് കണ്ട്. അപ്പൊ ഇതാണ് മൂപ്പരെ പോസ്റ്റ്. രണ്ട് മൂന്ന് പോസ്റ്റ് ഉണ്ട്, രണ്ട് മൂന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് പറഞ്ഞു തരാം, എന്തോ പറഞ്ഞു, ഉദാഹരണം ഉദാഹരണം പറഞ്ഞു തരാം എന്ന് പറയാണ്. എന്തോ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ പള്ളി തകർക്കും എന്ന് പറയുന്നുണ്ട് ഒരു പോസ്റ്റില്. രണ്ടാമത്തെ പോസ്റ്റില് പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച, ഏത് വെള്ളിയാഴ്ച എന്നറിയില്ല, വെള്ളിയാഴ്ച പള്ളി തകർക്കും എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റുമാണ്. ഇങ്ങനെ രണ്ട് പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ആ ഇത് ആ ഇത് റിയാസ് മൗലവിയുടെ കേസ് എന്താ വെച്ചാലേ, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിനാണ് കാസർഗോഡ് ചുരി മദ്രസയിലെ അധ്യാപകനായ റിയാസ് മൗലവിയെ കൊല്ല കൊല്ലുന്നത്. ആ വീഡിയോ ഒക്കെ ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഷെയർ ചെയ്തതാണ്. രണ്ടായിരത്തി പതിനേഴിലൊക്കെ ആ വീഡിയോ യൂട്യൂബിൽ ഇടാം, പ്രശ്നമില്ല. ഇപ്പോഴാണല്ലോ ഒന്നും കാണിക്കാൻ പാടില്ല എന്നുള്ളത്. അന്ന് ഇടാമായിരുന്നു, അന്ന് ഞാൻ ഇട്ട് കാണിച്ചതുമാണ്. അതായത് ഏതൊരു ഇതുണ്ടാവുമല്ലോ സെക്യൂരിറ്റി ക്യാമറ, ഏതോ വീട്ടിലത്തെ ഒരു സെക്യൂരിറ്റി ക്യാമറ അതിൻ്റെ പിടിച്ചിരുന്ന്, അതിനി പള്ളിയിലുള്ള സെക്യൂരിറ്റി ക്യാമറ എന്നറിയില്ല. ആ വീഡിയോ ഉണ്ടായിരുന്നു. അതായത് മൂന്ന് പേരിങ്ങനെ ഓടി വന്നിട്ട് കയ്യിൽ വലിയ വലിയ വടിയുണ്ട്, അതിൽ ആണിയുണ്ട് എന്നാ പറഞ്ഞത്. ആ ആണിയിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയിട്ട് കൊല്ലുന്നത് കാണില്ല, ഓടിപ്പോകുന്നത് കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ ചുരിപള്ളിയിൽ അതിക്രമിച്ച് കയറി വെട്ടിക്കൊല്ലുകയായിരുന്നു. ആർ എസ് എസ് പ്രവർത്തകരായ കൊളുകുടിലെ അജേഷ്, അഖിലേഷ്, നിതിൻ കുമാർ എന്നിവരാണ് പ്രതികളായിരുന്നത്. കുറ്റപത്ര പിന്നെ കുറ്റപത്രത്തിൽ ഇവരുടെ പേരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കേസിൽ കാസർഗോഡ് ജില്ലാ principal sessions judge K K Balakrishnan പ്രതികളെ വെറുതെ വിട്ടു എന്ന ഒറ്റ വരി വിധിയിൽ എല്ലാതും തീർന്നു എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത്രയുള്ളൂ, ഒരൊറ്റ വരിയിൽ ഞാൻ ഇവരൊക്കെ വെറുതെ വിട്ടു. ഇതാണ് ജഡ്ജിമാർ. ജഡ്ജിമാർ ഫുള്ള് കാവികളാണേ, കാവി കളസാണേ. അതുകൊണ്ടാണല്ലോ ഒറ്റ വരിയിൽ പത്ത് പേരിനെ തൂക്കി കൊല്ലാൻ വിധിച്ചത് സെക്കൻഡുകൾക്കാ. ആ ആ കേസ് പോലും അധികം വിചാരണ പോലും അധികം നീണ്ടു നിന്നില്ലല്ലോ, ഒരു വർഷം കണ്ടോ നീണ്ടു നിന്നുള്ളൂ നീണ്ടു നിന്നുള്ളൂ. എന്നാൽ ഏത് പി എഫ് ഐയുടെ കാര്യം പറയാണ്, പി എഫ് ഐ പത്ത് പേരിനെ വധശിക്ഷയ്ക്ക് വിധിച്ചില്ല, അത് പറഞ്ഞതാ.
അപ്പോ അതിന്റെ മുന്നേ ഷാൻ പറഞ്ഞ ഒരാളെ കൊന്നിട്ടുണ്ട് ഇവന്മാര്. ആ ഷാൻ പറഞ്ഞ ആളിനെ കൊന്നത് കൊണ്ടാണ് ശ്രീജിത്ത് പറഞ്ഞ ആളിനെ കൊന്നത്. മനസ്സിലില്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ആ കൊലപാതകം നടക്കൂല. വെറുതെ നടക്കരുത്. പി എഫ് ഐക്കാർ വെറുതെ നടക്കുകയാണ്, അവര് അങ്ങോട്ട് ആക്രമിക്കാൻ പോയിട്ടില്ല. അപ്പൊ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് പിന്നെന്താ പറയാ, എരന്ന് വാങ്ങിയതാണ്. എന്ന് മാത്രമല്ല, ഇനിയിപ്പോ ഈ ഷാൻ പറഞ്ഞിട്ടുള്ള ഈ പി എഫ് ഐക്കാരനെ കൊന്ന് കൊന്നെന്ന് കൂട്ടുക, കൊന്ന് തിരിച്ച് ജനാധിപത്യമായ രീതിയിൽ ആ കൊന്നവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ പോയി കഴിഞ്ഞാലോ ഒരു ശിക്ഷയും കിട്ടൂല. ഇതപ്പോ ഈ റിയാസ് മൗലവി പോലെ തന്നെ ഒരു ശിക്ഷയും കിട്ടൂല. തെളിവില്ല, അതില്ല, ഇതില്ല പറഞ്ഞിട്ടൊക്കെ വെറുതെ വിടും. അപ്പൊ പിന്നെ പി എഫ് ഐക്കാരെന്താ ചെയ്യുക? കാരണം മുൻകാലങ്ങളിൽ ഒരുപാട് അനുഭവമുണ്ട്. ഭരണഘടനാപരമായ രീതിയിൽ നിയമം പാലിച്ചുകൊണ്ട് എല്ലാതും ചെയ്തു നോക്കി നോക്കുമ്പോ എന്താണ്, ആർ എസ് എസ്സുകാർക്കെതിരെ ഒരു നിയമമില്ല. കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, പത്ത് കൊല്ലം എട്ടൊക്കെ ശരി തന്നെ. പക്ഷെ കേരളത്തില് ആർ എസ് എസ്സുകാർക്ക് ശിക്ഷയില്ല. അപ്പോ പിന്നെ പി എഫ് ഐക്കാരെന്ത് ചെയ്യും? ഇത് നിർത്തണമെന്നുണ്ടെങ്കിൽ, ഈ ആക്രമണം നിർത്തണമെന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഇങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ട് അടിക്കുക എന്നുള്ള സിസ്റ്റത്തിലേക്ക് പിന്നീട് വന്നതാണ്. ആദ്യം അങ്ങനെ അല്ലായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്ത് എന്നിട്ട് എന്താ ചെയ്തത്? ആ മറ്റേ മറ്റേ കേന്ദ്രത്തിൽ അവരാണല്ലോ ഇരിക്കുന്നത്, എന്തും ചെയ്യാലോ. അങ്ങനെ പി എഫ് ഐനെ നിരോധിച്ചു. അപ്പോഴേക്കിനും പത്ത് പേർക്ക് വധശിക്ഷ. മറ്റേ ആ പത്മരാജൻ ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചല്ലോ, പത്ത് എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിനെ. മൂപ്പർക്ക് എന്താ ശിക്ഷ കിട്ടിയത്? അതും ഈ പറഞ്ഞ പോലെ തന്നെ തെളിവില്ല, അതില്ല, അതില്ല, പെൺകുട്ടി വെറുതെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തത് ഒരു ഹോട്ടലിലാണ്. അതും ആ ഇപ്പോഴത്തെ മുമ്പത്തെ I G ഉണ്ടല്ലോ, എന്താ പറയുക പേര്, മറ്റേ നായർ നായർ നായരാണ് ഭയങ്കര സാധനം, മുസ്ലിങ്ങൾക്കൊക്കെ എന്നാ കുടുംബം ഉണ്ടായിരുന്നു ചോദിച്ച ചോദിച്ചല്ലോ ഒരുത്തൻ, ഒരു I G ശ്രീജിത്തോ അങ്ങനെ എന്തോ പേരാണ്. അയാള് ഒരു ഹോട്ടലിൽ പോയിട്ടിരുന്ന് എന്താ ഈ മറ്റേ സത്യത്തില് ഇരയായിട്ടുള്ള പെൺകുട്ടികളുടെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഇരയായ പെൺകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നിട്ട് വനിതാ പോലീസ് വേണം ചോദ്യം ചെയ്യാൻ. ഇത് ഇയാൾ ഒറ്റക്ക് ഹോട്ടലിൽ ഇരിക്കുകയാണ്. എന്നിട്ട് ആ ഹോട്ടലിൽ ഈ പെൺകുട്ടിനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഒറ്റക്ക് ചോദ്യം ചെയ്യാണ്. എങ്ങനെയുണ്ട്? ഇതൊക്കെയായിരുന്നു പരിപാടി. നിയമമൊന്നുമില്ലല്ലോ, മുസ്ലിങ്ങൾക്കെതിരെ നിയമമൊന്നുമില്ല, എന്തും ചെയ്യാം. അപ്പൊ എന്നിട്ട് ആ പത്മരാജനെ വെറുതെ വിട്ട് തൊണ്ണൂറ് ദിവസം കുറ്റപത്രം പോലും ചാർജ് ചെയ്ത് ചെയ്തില്ല. അങ്ങനെ കേസ് തള്ളിപ്പോയി. അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോ പിന്നെ പി എഫ് ഐക്കാരെന്ത് ചെയ്യും? ഇങ്ങോട്ട് നിയമപരമായ രീതിയിൽ പോയാൽ ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ടാണ് അവര് ഈ ശ്രീജിത്തിനെ കൊന്നത്. അത് ചെയ്തത് ശരിയാണെന്നല്ല പറഞ്ഞു കേട്ടോ, അങ്ങനെ ചെയ്തു അവര്, ആ രീതിയിൽ അവർ ചെയ്തു. അതിനാണ് പത്ത് പേർക്ക് വധശിക്ഷ. ഇവിടെ റിയാസ് മൗലവി ആയിക്കോട്ടെ, പാലക്കാടുള്ള സുബൈർ ആയിക്കോട്ടെ, ഷാൻ ആയിക്കോട്ടെ, ഇവർക്ക് ഇവരെ കൊന്നവർക്കൊക്കെ ശിക്ഷ എവിടെയാണ്? എവിടെയും ശിക്ഷയില്ല. അപ്പൊ അത് പറയുന്നത് ഒന്നാം തരം ഇരട്ടത്താപ്പുമാണ്. പിന്നെ ഇതൊക്കെ കൂടി ഇവർക്കും കാണാലോ, ആർ എസ് എസ്സുകാർക്കും സംഘി പരിവാരങ്ങൾക്കൊക്കെ ഇത് അറിയാലോ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ നല്ല മൊത്തം ഇന്ത്യയിലും ഇങ്ങനെ തന്നെയാണ്.
അപ്പോൾ അവർക്ക് ധൈര്യമുണ്ട്, ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ നിയമത്തിന് അതീതരാണ്. അപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ ഏറ്റവും വലിയ തെളിവാണ് സാമൂഹിക മാധ്യമത്തിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് ഡിജിറ്റൽ തെളിവാണ്, അത് മായ്ച്ചാലും മായൂല, മനസ്സിലായില്ലേ? അതവിടെ കിടക്കും, ഏത് കോടതിയിലും കൊണ്ടുപോയിട്ട് കാണിക്കും ചെയ്യാം. അങ്ങനത്തെ സ്ഥലത്ത് അതുപോലും ഭയമില്ലാതെയാണ് സാമൂഹിക മാധ്യമത്തിൽ ഞങ്ങൾ ഈ പള്ളി തകർക്കും, അതുപോലെ തന്നെ പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് പച്ചത്തെറി പറഞ്ഞിട്ട് ജയശ്രീറാം വിളിച്ചിട്ട് വീടെടുത്തിട്ട് സാമൂഹിക മാധ്യമത്തിൽ ഇടുകയാണ്. മനസ്സിലായില്ല? അതൊക്കെ തെളിവായിട്ട് അവിടെ കിടക്കും, അതൊന്നും ആ തെളിവൊന്നും ഒരിക്കലും പോകില്ല. അപ്പൊ എന്താണ്, നിങ്ങൾ എന്ത് തെളിവ് കാണിച്ചോ കോടതിയിൽ ഞങ്ങൾക്ക് ശിക്ഷ കിട്ടൂല, ഞങ്ങൾക്ക് നല്ല ധൈര്യമാണ് എന്നുള്ള രീതിയിലാണ് അവർ പോണത്. അപ്പൊ അതാണ് ഈ സംഭവം. അതുകൊണ്ടാണ് ഈ വർഗീയത കൂടി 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 വരുന്നത്. അതേസമയം സർക്കാർ ഒന്ന് സ്ട്രോങ് ആയിട്ട് വർഗീയത മുളയിലെ നുള്ളിക്കളയാൻ വളരെ ഈസിയാണ്. ആദ്യമായിട്ട് വർഗീയത പറഞ്ഞവനെ നേരെ പിടിച്ച് ജയിലിൽ ഇടുക, പിന്നെ വിചാരണ പെട്ടെന്ന് നടത്തിയിട്ട് ഒരു മൂന്ന് കൊല്ലം നാല് ഒരു മൂന്നോ നാലോ കൊല്ലം ജയിലിലിടുക, അതായത് പറഞ്ഞവരനെ. അതേസമയം ആക്രമിച്ചവരനാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഇട്ടാ പിന്നെ ആരും പറയില്ലത്, മനസ്സിലായില്ലേ? ആരും പിന്നെ ഇതിന് ധൈര്യപ്പെടൂല. ഇത് കയറൂരി വിട്ടിരിക്കുകയാണ്. സംഘപരിവാരങ്ങളുടെ മാത്രമല്ല, കുറെ ടീമുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും ടാർഗറ്റ് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെ പറഞ്ഞാൽ സേഫാണ് അല്ലേ? മുസ്ലിങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും നിയമമൊന്നും ചെയ്യില്ല, ഒന്നും സംഭവിക്കൂല. മുസ്ലിങ്ങളാണെങ്കിൽ തിരിച്ച് പ്രതികാരം ചെയ്യാനും നോക്കൂല. കാരണം എന്താ വെച്ചാല് പ്രതികാരം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ തന്നെ പിടിച്ച് തീവ്രവാദിയാക്കാം. മനസ്സിലായില്ലേ? ഇപ്പൊ നിരീശ്വരവാദികളുടെ കടവ് കണ്ടില്ലേ, മാക്സിമം തെറി പറയും മുസ്ലിങ്ങളെ. ആരെങ്കിലും ഒരു ഫോൺ ചെയ്തിട്ട് എന്താടി നീ പറഞ്ഞെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ്, ആ എന്നെ തീവ്രവാദികൾ കൊന്നു. അറിയാലോ, കുറച്ച് ടീമിനെ, ഡ്രാമ ടീമിനെ നിങ്ങൾക്കറിയാലോ, എന്നെ ഏതോ മൈതാനിലിട്ട് കൊന്നു. കൊന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പറയാണ്ടാവുക, എങ്ങനെ ജീവനോടെ പറയാ? അപ്പൊ അങ്ങനത്തെ, അതായത് മുസ്ലിങ്ങളെ ഭീകര ഭീകരവൽക്കരിപ്പിക്കുകയും വേണം, എന്നാൽ മുസ്ലിങ്ങളെ ആക്രമിക്കുകയും വേണം, അവഹേളിക്കുകയും വേണം. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇപ്പൊ നടക്കുന്നത്. എന്തായാലും സത്യം പറഞ്ഞ സത്യത്തിൽ ഇതൊക്കെ ഈ വർഗീയവാദികളൊക്കെ എണ്ണത്തിൽ വളരെ കുറവാണ്. പക്ഷെ എന്താണ്, അവരുടെ ഭരണം ഇരിക്കല്ലേ, ഈ യന്ത്രത്തിൽ കൂടിയും തിരഞ്ഞെടുപ്പ് തിരിമറിയും കൃത്രിമം നടത്തിയിട്ടുള്ള ഭരണത്തിലിരിക്കല്ലേ, അപ്പൊ പിന്നെ ഒന്നും ചെയ്യാനും പറ്റൂല. അപ്പൊ അതാണ് സംഭവം. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ട് മൂന്ന് കൊമന്റ്സ് വായിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇതൊന്നോട് കൊണ്ടുവരട്ടെ. ആ ഇതില് എന്താണ്, റമൻ ആർ എസ് എസിനെ നാട്ടുകാർ കൂടി പഞ്ഞിക്കിടണം. ആര് പഞ്ഞിക്കിടാൻ? ആർ എസ് എസ്കാരനെ തൊട്ടാ പിന്നെ കേസാണ്. ആർ എസ് എസ്കാർക്ക് എന്തും ചെയ്യാം, അവരെ തൊട്ടാ കേസാണ്, പിന്നെ പേടിയല്ലേ എല്ലാവർക്കും. ഇതൊരു നടക്ക് പോകില്ലട്ടോ എന്ന് പറയാണ് കാല പറഞ്ഞ ഒരാള്. അൻവർ കെ വി, പിണറായി സ്ഥാനം ഒഴിയണമെന്ന് സി പി ഐ. ആ മൂപ്പര് സ്ഥാനം ഒഴിഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ഏഹ് മറ്റേ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, onam വന്ന എന്താണ്, onam വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ പറഞ്ഞിട്ടൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് ആര് ഭരിച്ചാലും മുസ്ലിങ്ങളുടെ അവസ്ഥ തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു നിങ്ങളുടെ കൊമന്റ്സ്. അപ്പൊ ഇങ്ങനത്തെ ഒരു വളരെ ദയനീയമായ ഒരു സംഭവം വന്നപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.